എല്ലാവരും മരിക്കും. മരണം ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിച്ചേ മതിയാകൂ. മരണം സംഭവിക്കാതെ ഒരാൾക്കും ഈ ഭൗതികമായ ലോകത്ത് ശാശ്വതമായി ജീവിക്കാൻ കഴിയൂല. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഫുജ്അത്തുൽ മൗത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുള്ള മരണങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫുജ്അത്തുൽ മൗത്ത്, പെട്ടെന്നുള്ള മരണം, അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണത്രേ. എത്ര ആളുകളാ മരണപ്പെടുന്നത്. രാത്രി കിടന്നുറങ്ങിയവർ രാവിലെ എഴുന്നേൽക്കുന്നില്ല. അതേ +2 പഠിക്കുന്ന പെൺകുട്ടി തൃക്കരിപ്പൂരിനടുത്ത് കുഴഞ്ഞങ്ങ് വീണ് മരണപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്. പുതിയ സിനിമയങ്ങ് ഇറങ്ങിയപ്പോ ആ സിനിമ കാണാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുന്നതിന്റെ ഇടയിൽ മുഹമ്മദ് അൽത്താഫ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ അവിടെ അങ്ങ് കുഴഞ്ഞങ്ങ് വീണ് മരണപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്. നാഥനായ റബ്ബിന്റെ തീരുമാനം എപ്പോഴാണ് വരികയെന്ന് അറിയൂല, എവിടെ വെച്ചാണെന്നറിയൂല. നാഥനായ റബ്ബിന്റെ തീരുമാനം വന്നാൽ പോവുകയല്ലാതെ വേറൊരു രക്ഷയും ഇല്ല. സദാസമയവും 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷവും അള്ളാഹുവിനോട് ഫുജഅത്തുൽ മൗത്തിനെ തൊട്ട് നിങ്ങൾ കാവലിനെ ചോദിക്കണം. അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, നിങ്ങൾ ഫുജഅത്തുൽ മൗത്തിനെ തൊട്ട് നാഥനായ റബ്ബിനോട് കാവലിനെ ചോദിക്കണേ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുപ്രഭാതത്തിൽ അങ്ങ് മരണപ്പെട്ടു പോയാൽ നമ്മുടെ അവസ്ഥ എന്താണ്? എത്രയെത്ര കടങ്ങൾ, എത്രയെത്ര കടങ്ങൾ വീട്ടാനുണ്ട്, ആരെ കൊണ്ടൊക്കെ പൊരുത്തപ്പെടിക്കാനുണ്ട്, സ്വന്തം കുടുംബത്തിന്റെ വിഷയങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ട്, സ്വന്തം സ്വത്ത് എങ്ങനെയാണ് ഓഹരി ചെയ്യേണ്ടതെന്ന് മക്കളോട് ഉപദേശം കൊടുക്കാനുണ്ട്. മരണത്തിന് മുമ്പ് അതെല്ലാം ക്ലിയർ ചെയ്ത് അതെല്ലാം ശരിയാക്കി വെച്ച് കൊടുക്കാനുള്ള കടമെല്ലാം കൊടുത്തു വീട്ടി അതേ പൊരുത്തപ്പെടിക്കാനുള്ളവരോടെല്ലാം പൊരുത്തപ്പെടിച്ചുള്ള ഒരു മരണമല്ലാതെ പെട്ടെന്നുള്ള മരണം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. നന്നായി ആമീൻ പറഞ്ഞോ മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ, ഇന്നാ നഊദു ബിക മിൻ ഫുജ്അത്തിൽ മൗത്ത്, അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഫുജ്അത്തിൽ മൗത്ത്. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നിന്നോട് ഞങ്ങളുടെ കാവലിനെ ചോദിക്കുന്നു അല്ലാ. മുഅ്മിനീങ്ങളെ, മരിക്കുന്ന സമയത്ത് ഈ ദിക്റങ്ങ് ചൊല്ലണം ഇൻഷാ അല്ലാ. മരണമാസന്നമായ ഒരാളുടെ സമീപത്ത് ചെന്നിട്ട് ചൊല്ലിക്കൊടുക്കേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ചൊല്ലണം. മരണമാസന്നമായ ആള് ആ ദിക്ർ ഒരു തവണ ചൊല്ലിയാൽ പിന്നെ ചൊല്ലിക്കൊടുക്കേണ്ട ആവശ്യമില്ല. അതേ സമയത്ത് അയാൾ ഭൗതികമായ വല്ല സംസാരങ്ങളിലേക്കും അയാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെയും ആ ദിക്ർ ചൊല്ലിക്കൊടുക്കണോ? പിന്നെ അയാൾ ചൊല്ലിയാൽ പിന്നെ ചൊല്ലിക്കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെയും അയാൾ ഭൗതികമായ സംസാരങ്ങളിൽ ഏർപ്പെട്ടാൽ പിന്നെയും ചൊല്ലിക്കൊടുക്കണോ? അതേ സമയത്ത് മരണമാസന്നമായ ഒരാളുടെ സമീപത്ത് ചെന്നിട്ട് ചൊല്ലടാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലേ ചൊല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ മരണമാസന്നമായ ആളുടെ സമീപത്ത് നിന്ന് അയാളെ ആ ദിക്ർ ചൊല്ലിപ്പിക്കല്, നിർബന്ധിപ്പിച്ച് ചൊല്ലിപ്പിക്കല് ഹറാമാണ്, കുറ്റകരമാണ്. മരിക്കുന്ന സമയത്ത് മരണമാസന്നമായ ആളെടുത്ത് ചെന്നിട്ട് ചൊല്ല്, താടി പിടിച്ചിട്ട് ചെല്ലാണ്ടിരിക്കുമ്പോ താടി പിടിച്ചിങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ നിർബന്ധിപ്പിച്ച് ചെല്ലിപ്പിക്കാൻ പാടില്ല. അതിങ്ങനെ ചെല്ലുന്നത് കേൾക്കുമ്പോ തന്നെ ചൊല്ലണം. അതിനെ ദിക്റുമായി എപ്പോഴും ബന്ധം വേണം. ദിക്റിന്റെ മജ്ലിസിലില്ല, സ്വലാത്തിന്റെ മജ്ലിസ് അവർക്ക് അതൊരു ഔട്ട് ഓഫ് ഫാഷനാണ്. അവിടെ ഒന്നും പോയിരിക്കാൻ പാടില്ല. ഒക്കെ എൻ്റെ സ്റ്റാറ്റസിന് കുറവാണ്, എൻ്റെ ഇമേജിന് കുറവാണ്, ഞാൻ അവിടെയൊന്നും പോയിരിക്കേണ്ട ആളല്ല. അങ്ങനെ ചിന്തിക്കുന്ന കുറെ ആളുകളുണ്ട്. നഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം എന്ന ദിക്ർ നല്ല മനസ്സോടെ ചൊല്ലിക്കോ. ചൊല്ലുമ്പോ എനിക്ക് മരിക്കുന്ന സമയത്ത് ആ ദിക്ർ ചൊല്ലണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.